കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഏർപ്പെടുത്തിയ വർദ്ധിപ്പിച്ച തൊഴിൽ കരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ചൊവ്വാഴ്ച രാവിലെ നൂറുകണക്കിന് വ്യാപാരികൾ യൂണിവേഴ്സിറ്റി കോളേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന സമരം സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് അധ്യക്ഷനായി. അൻസിലൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Lenin Thrissur, Milton Thalakkottur, E V Baiju, R Radhakrishnan, Abdul Wahid, Pankaj Valli എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു സ്വാഗതവും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആദർശ് നന്ദിയും പറഞ്ഞു.